Hello guys, welcome back to new video. M നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് അൽവാരസിന്റെ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പ്ലെയർ ഓഫ് നിന്ന് കിട്ടിയ അൽവാരസാണിത്. അത്യാവശ്യം നല്ല കളിയുണ്ട് ഗൈസ്. അൽവാരസിന്റെയും ഇന്നലെ കിട്ടിയ ലൗട്ടാരോന്റെയും ആൻഡ് ഈ ഒരു മാക്കലിസ്റ്ററിന്റെ റിവ്യൂ ആണ്. റിവ്യൂ എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല വൃത്തിയിൽ കളിക്കാൻ വേണ്ടി നോക്കാം, അത്രേ ഞാൻ പറയും. റിവ്യൂ ഒന്നും ഞാൻ പറയുന്നില്ല, ഞാൻ കളിപ്പിച്ച് നോക്കുന്നു. ഫസ്റ്റ് ഇംപ്രഷൻ ഫസ്റ്റ് ഇംപ്രഷൻ എന്നല്ല, എന്നാലും ഒരു ഇംപ്രഷൻ എന്നുള്ള രീതിയിൽ കളിപ്പിച്ച് നോക്കുന്ന ഒരു കളി അത്രേ ഉള്ളൂ. മാക്സിമം നല്ലോണം കളിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മാക്സിമം ഒരു എന്താ പറയുക നല്ല കളി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. നോക്കാം. എന്താ പറഞ്ഞാൽ അൽവാരസിന്റെയും ലൗട്ടാറോ മാർട്ടിനസിന്റെയും മാക്കലിസ്റ്ററിന്റെയും ചെറിയൊരു ഇംപ്രഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് ഇംപ്രഷൻ എന്നൊക്കെ പറയാം. ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയാൻ പറ്റില്ല, അഞ്ച് മാച്ചല്ലേ ഞാൻ വെച്ച് ഞാൻ കളിച്ചിട്ടുണ്ട്. ആൻഡ് പിന്നെ ഈ അർജന്റീനന്റെ പ്ലേയേഴ്സിനെ വെച്ച് കളിക്കുമ്പോൾ മെസ്സിയില്ല നടക്കില്ലല്ലോ, എനക്ക് നടക്കൂല. ഒന്ന് മെസ്സിനെ ഇട്ട് കളിക്കാം. I think Messi Messi എന്നൊരു പെനാൾട്ടിനെ മിസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ മെസ്സി ആ ഒരു ഒറ്റ മാച്ച് കൊണ്ട് അയാളെ വിലയിരുത്താൻ പറ്റില്ല. He's the god of football for me, he's the god of football. നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ മെസ്സി ഇട്ട് കളിക്കാം. മെസ്സി ആണല്ലോ പ്ലെയർ. എന്റെ കണ്ണിൽ അയാളെ കഴിഞ്ഞിട്ട് വേറൊരു പ്ലെയറുള്ളൂ, അതുകൊണ്ടാണ്. He will play here man. No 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 no, ലെവൻഡോസ്കിനെ മാറ്റാനൊക്കെ തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ബ്രാവോ അല്ലെങ്കിൽ ഇസ്കോ. ഇസ്കോ മാറട്ടെ. ആ ഇസ്കോ മാറ്റിയിട്ട് ഞാൻ ലിയോണൽ മെസ്സിനെ ഇട്ടിട്ടുണ്ട്. Leo Messi is a creative play maker, അറിയാലോ. ആൻഡ് അൽവാരസ് അത്യാവശ്യം നല്ല കളിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു ലൗട്ടാരോ ആയാലും നല്ല അത്യാവശ്യം നല്ല കളിക്കുന്നുണ്ട്. നാല് കളിയും നാല് ഗോൾ അങ്ങനെ കണ്ടെന്ന് തോന്നുന്നു. നാല് കളിയും അഞ്ച് ഗോളും നാല് കളിയും I think online മാച്ചിൽ ഞാൻ കളിച്ചിട്ടുള്ളത്, മാച്ച് കളിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്ലെയറാണ്. പിന്നെ ഇന്ന് ഞാൻ എടുത്ത് ഇന്ന് ഫ്രീ ട്രൈ കിട്ടിയ ഈ ഒരു ടർക്കോസ്കി എന്നൊരു സെൻറ്റർ ബാക്കും കൂടിയുണ്ട്. അവനും കൂടി എന്താണ് അവസ്ഥ, എങ്ങനെയാണ് കളിക്കുന്നത് നോക്കി നോക്കാം. ഡിസ്ട്രോയർ ആണെന്ന് തോന്നുന്നു. ഡിസ്ട്രോയർ ആണ്, ആ ഡിസ്ട്രോയർ ആണ്. അത്യാവശ്യം ആട്രിബ്യൂട്ട്സ് ഉണ്ട്. ആ ഉണ്ട്, അത്യാവശ്യം ആട്രിബ്യൂട്ട്സ് ഉണ്ട്, നല്ല ആട്രിബ്യൂട്ട്സ് ഉണ്ട്. എന്തായാലും കിള്ളം പോലെ കാർഡായിരിക്കും പ്രതീക്ഷിക്കാം. നോക്കാം, ഇതും കൂടി നോക്കാം. അപ്പോൾ ഇത്രയും കാർഡ്സാണ് ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ഒന്ന് ഈ ടർക്കോസ്കി, ഇതിന്റെ പേര് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞാൻ വായിക്കാൻ പറ്റുന്നത്. ഒരു ഇംഗ്ലണ്ട് പ്ലെയറാണ്, എന്നിട്ടും കൂടി ടർക്കോസ്കി എന്നുള്ള പേരിട്ട് വെച്ച്. പിന്നെ നമ്മളെ മാക്കലിസ്റ്റർ. പിന്നെ ഉള്ളത് മെസ്സിനെ വേണ്ടപ്പോൾ മെസ്സി ഒന്നുമില്ല, മെസ്സിയെ നമ്മൾ കളിപ്പിച്ച് പഠിച്ചതാണ്. അൽവാരസ്, അൽവാരസിനെ എട്ട് മാച്ച് കളിപ്പിച്ചിട്ടുണ്ട്. അത് ഫസ്റ്റ് ഇംപ്രഷൻ വെച്ചിട്ട് കഴിഞ്ഞല്ല, ഒരു എന്താ പറയുക ഒരു ചെറിയ റിവ്യൂ അത്രേ ഉള്ളൂ. പിന്നെ നമ്മളെ Martinez, Lautaro Martinez, the goal scorer of Argentina.
യാ, ഈ നാലാളെയാണ് ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നത്. റിവ്യൂ എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇനി നിങ്ങൾക്കൊന്ന് കാണിച്ചിട്ടാണ് വെച്ചു. ഇനിയിപ്പം ലാഗ് ഉണ്ടാവുമോ എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. നോക്കാം. ചെറിയൊരു സൗണ്ട് ബാക്ക്ഗ്രൗണ്ട് കേൾക്കാൻ പറ്റും, കാരണം മഴ പെയ്യുന്നുണ്ട്. ഓക്കെ, ക്വിക്ക് മാച്ചിൽ ഗൈസ്, ക്വിക്ക് മാച്ചാണ് പിന്നെയും ബെറ്റർ എന്ന് തോന്നുന്നു. I think quick match is better. Collective strength എല്ലാം മൂവായിരത്തി തൊള്ള മൂവായിരത്തി തൊണ്ണൂറാണ് കളക്റ്റീവ് സ്ട്രെങ്ത് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. Road one point eight K subscribers ആണ്. ഒരു എയ്റ്റ് സബ്സ്ക്രൈബേഴ്സ്, ഒരു എട്ട് സബ്സ്ക്രൈബേഴ്സും കൂടി ആയിക്കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് സബ്സ്ക്രൈബർ എന്ന മൈൽ സ്റ്റോൺ നടക്കുന്നതായിരിക്കും ഗൈസ്. ദയവേത് എല്ലാവരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക ഗൈസ്. നല്ല നല്ല കണ്ടൻസ് ചാനലിൽ കിടക്കുന്നുണ്ട്, ഒന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യാം. നോക്കാം കിട്ടുമോ, ഓപ്പണിൻ്റെ കിട്ടുമോ, ലാഗ് അടിക്കുമോ എന്നറിയില്ല, നോക്കാം. Will check. എൻ്റെ ആൾസോ ഒരു ഗിവ് അവേ ഉണ്ട്. രണ്ട് കെ അടിക്കുന്ന സമയത്ത് ഒരു ഗിവ് അവേ ഉണ്ട്. ഒരു അക്കൗണ്ടാണ്, ഒന്നിൽ ഇംഗ്ലണ്ടിൻ്റെ ബാക്കിലുള്ള അക്കൗണ്ടായിരിക്കും, അല്ലെങ്കിൽ മെസ്സിൻ്റെ ബാക്കിലുള്ള അക്കൗണ്ടായിരിക്കും. ഏത് വേണമെന്ന് ഞാൻ പോളിട്ടിട്ട് ചോദിക്കാം, എന്നാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. യാ, ഒരു ഓപ്പണൻ്റ് കിട്ടിയിട്ടുണ്ട്, പറയാൻ പറഞ്ഞു, ഒരു ഓപ്പണൻ്റ് കിട്ടിയിട്ടുണ്ട്. നൈസ്. അൽനസറിലിട്ടിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻസ് കളക്റ്റീവ് സ്ട്രെങ്ത്തൊക്കെ ഉണ്ട്. മൂവായിരത്തി അറുപത്തിനാലിന് കളക്റ്റീവ് സ്ട്രെങ്ത് വരുന്നുണ്ട്. നമ്മളെ ഈ ഒരു ബാക്ക് കാണുമ്പോൾ സ്ഥിതിക്ക് നിങ്ങൾക്ക് മനസ്സിലാവായിരിക്കും മൂന്ന് ഡിസ്ട്രോയേഴ്സ് ആണ്. ഇത് മൂന്ന് ഡിസ്ട്രോയേഴ്സ് ആണ്. ആൽബയെല്ലാം പക്കാ ഡിസ്ട്രോയറാണ്. പക്ഷേ അത് ഡിസ്ട്രോയർ അല്ലടാ, ബിൽഡപ്പ് ബിൽഡപ്പ്. അപ്പോൾ ഈ ഒരു ബിൽഡപ്പേ ഉള്ളൂ ഗൈസ്. ബാക്കിയെല്ലാം ഡിഫെൻസീവ് ഫുൾ ബാക്ക്, മീൻസ് ഈ കൗണ്ട് ആയാലും അറ്റാക്കിംഗ് ഫുൾ ബാക്ക് ആണ്, മീൻസ് ഒഫെൻസീവ് ഫുൾ ബാക്ക് ആണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ ഒന്നും വെക്കണ്ട, നമുക്ക് അങ്ങോട്ട് ഗോൾ അടിക്കാൻ നോക്കാം. റിവ്യൂ അല്ലേ, നമ്മൾ കളി ജയിക്കണമെന്ന് പ്രത്യേകിച്ച് നിയമമൊന്നുമില്ലല്ലോ. നമുക്ക് മാക്സിമം കളിയിൽ ഗോൾ അടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാം ഗൈസ്. മാക്കലിസ്റ്റിനെ കൊണ്ട് അത്യാവശ്യം അസിസ്റ്റ് വെക്കാൻ നോക്കാം. പിന്നെ അത്യാവശ്യം ബോൾ വിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടറസ്കോയിനെ, ഛേ ടറോസ്കോ, ഇവൻ്റെ പേര് കിട്ടുന്നില്ല, ടറോ ടർക്കോഷ്കി, ആ ടർക്കോഷ്കിനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ഇംഗ്ലണ്ട് പ്ലെയറാണ്. പക്ഷേ പ്രത്യേകിച്ച് ഒരു പോളണ്ട് അല്ലെങ്കിൽ ഫ്രാൻസ് അങ്ങ ഛേ ഫ്രാൻസ് അല്ല ജപ്പാൻ പ്ലെയർ അങ്ങനെയാണെന്ന്. പക്ഷേ ഇംഗ്ലണ്ട് പ്ലെയറാണ് ടർക്കോഷ്കി, എവർട്ടന് വേണ്ടി കളിക്കുന്നതാണ്. Yeah, nice player. Attributes wise he's a nice player. ഞാൻ പിന്നെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇവൻ്റെ കളി ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്. നോക്കാം. I try my best for review. എന്താ പറയുക, റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പരമാവധി നോക്കുന്നതായിരിക്കും. കാരണം ലാഗ് ഉണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. ആൻഡ് നല്ല നല്ല കണ്ടൻസ് ചാനൽ കിടക്കുന്നുണ്ട്. ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. നല്ല നല്ല കണ്ടൻസ് ചാനൽ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ടച്ച് അവരാണ്. അവിടെ ബാക്കിലോട്ട് കൊടുക്കുന്ന എന്തോ ഒരു ദുരൂഹത ഉണ്ടല്ലോ. മുമ്പിൽ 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 മുമ്പിലാണ് മുമ്പിലാണ് മുമ്പിലാണ്. അടിയടാ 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 അടിയടാ. ഐഷ് എന്താ മെസ്സിയേ. എടാ ലേഖടാ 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 ലേഖടാ. എന്തോ ഒരു ദുരൂഹത നടക്കുന്നുണ്ട് സത്യം പറയാലോ. എടാ മാൻ ലൗട്ടാരോ, ആ ഗോൾ കീപ്പർ കുറച്ച് മുമ്പോട്ട് വന്നതായിരുന്നു ഗൈസ്. എടാ എടി വാ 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 എടുക്ക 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 വാ. ഇങ്ങോട്ട് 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 വാ. അതാ ലേഖടാ, lag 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 കൊടുക്കത്ത് ലേഖാന്ന്. വാ കട്ടേ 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 കട. ഓ സ്കില്ല് വന്നില്ല ഗൈസ്. അയ്യേ അയ്യോ, offside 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 clear offside guys. നമ്മളിന്ന് ലക്ഷ്യം വെച്ചിട്ടുള്ളത് മാർട്ടിനസിനെ കൊണ്ട് ഒരു ഒറ്റ ഗോളും അൽവാരസിനെ കൊണ്ട് ഒരു ഒറ്റ ഗോൾ അങ്ങനെ വെക്കുക. പിന്നെ നമ്മളെ മാക്കലിസ്റ്ററിനെ കൊണ്ട് ഒരു ഗോളോ ഒരു അസിസ്റ്റോ അങ്ങനെ വെക്കാൻ പറ്റുമെന്ന് നോക്കാം ഗൈസ്. എല്ലാം നെറ്റിന്റെ ലാഗ് അനുസരിച്ചിരിക്കും ഗൈസ്. നെറ്റിന്റെ ലാഗ് കുറവാണെങ്കിൽ കളിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അവിടെ അവിടെ കൊടുത്ത കഴിയുമ്പോൾ തന്നെ അയ്യേ ഓഫ് സൈഡ്, എന്താ ഓഫ് സൈഡ്. നോക്കാം ഗൈസ്, ബ്ലാക്കിനെ കുറച്ച് വിശ്വാസമുണ്ട്, നോക്കാം. ബ്ലാക്ക് പറയാൻ പറ്റുമോ? സ്ലോവേനിയ അത്യാവശ്യം നല്ല കളിച്ചു നൈസ്. എടാ അടിയടാ, എടാ വിട്ടെ. ആ പോയി, നല്ല ക്ലിയറൻസ്, ഒന്നും പറയാനില്ല, അടിപൊളി ക്ലിയറൻസ്. വിടല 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 വിടല, അവനും വിട്ടാ ശരിയാവില്ല, അവൻ അങ്ങനത്തെ കളിക്കാരനാ. ഓ എടാ വിടല വിട്ടേ. ഇപ്പറ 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 മറിക്ക് ഇപ്പറ മറിക്ക്. നൈസ് സാധനം, ഒന്നും പറയാനില്ല. എടാ തീവാ, സത്യം പറയാം, ആളെന്ന് കൊടുക്കാൻ വെച്ചു. ഓ നൈസ് ടച്ച്, നൈസ് ടച്ച്, അടിപൊളി, ഒന്നും പറയാനില്ല. Because അടാ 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 മിസ്സായടാ ball. Miss pass miss pass miss pass കുറേ വരുന്നുണ്ട് ഗൈസ്. സാടാ കിള്ള കിള്ള ബോള് കിള്ള ബോള്. ഇത് അടിച്ചിട്ടില്ലെങ്കിൽ ലൗട്ടാരോ ഇന്നെ ഞാൻ വെട്ടു ഉറപ്പിച്ചോ. നീ ലൗട്ടാരോ അല്ലേ ഇത്?
No man's not Lautaro. എനിക്ക് തോന്നുന്നു എനിക്ക് ലൗട്ടാരോ അല്ലാന്ന് തോന്നുന്നത്. മെസ്സി അല്ല എടുക്കുന്നത്, ഡേവിഡ് അലാബിയാ. പിന്നെ ഡേവിഡ് അലാബ എടുക്കാൻ വന്നേ. Where is Messi? Messi ഉണ്ടായിട്ട് പിന്നെ ഡേവിഡ് അലാബ എടുക്കണോ? അയ്യേ, ടാക്സി സെറ്റാ ഗൈസ്. ഫെയർ പോസ്റ്റിലേക്ക് എടുക്കണോ അതോ ട്രെയിൻ വഴി എടുക്കണോ നോക്കാം. എന്നാ ഇവിടെ അങ്ങനെ അങ്ങ് എടുക്കാം. കുത്തിക്കോ എടാ കുത്തേ, ഹൈറ്റ് ഇല്ല ഗൈസ്. ജസ്റ്റ് അപ്പുറത്തേക്ക് കൊടുത്തിട്ട് ഒന്ന് ബാക്കിലോട്ട് ഗൈസ്. എന്നിട്ട് ഓടി വന്നിട്ട് ആടുന്ന കിക്ക് എടുക്കാം. അവിടെ വേണ്ടേനടാ, വെറുതെ വെറുതെ കൈ കൊടുത്തടാ, വെറുതെ കൈ കൊടുത്ത ഗോളത്. ഏ അയ്യേ എടാ ഛേ, ഞാൻ ആ കിക്ക് എടുക്കാന്ന് വെച്ചിട്ട് മുമ്പോട്ട് വന്നതാണ്. ഏ അലാക്കിൻ്റെ ഒരു അടിപ്പി. ഐഷ് എടാ, ഗോളടിക്കാൻ പറ്റുമോ? കിള്ളം പോലെ ഒന്ന് അടിക്കാൻ പറ്റുമോ? ഐഷ് എടാ എടാ ചേ ലൗട്ടാര മോനെ ഒന്ന് അടിയടാ. എടാ ഒന്ന് അടിക്കാന്ന് വെച്ചടാ, വെറുതെ കൊണ്ട് കൊടുത്ത ഗോളാ. വൃത്തിയായിട്ട പരിപാടി. ട്രെയിനിൽ വെച്ചാൽ കളി ഒന്ന് നൈസായിട്ടൊന്ന് കുത്തിക്കാൻ കുത്തേ. എടാ കുറെ കുത്തേ, അടിയടാ എടാ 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 അടിയടാ, ഫസ്റ്റ് ടൈം അടിയടാ. ആ nice one nice one nice one. അതെന്താ നൈസാക്കി. എടാ എടാ ലാഗുണ്ട്, നല്ല ലാഗുണ്ട്, നല്ല ലാഗുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ലാഗ് അടിക്കുന്നുണ്ട്. ഫസ്റ്റ് ഗോള് വെറുതെ കൊണ്ട് കൊടുത്ത ഗോളായി അത്. ഐഷ് എടാ കൈമ കൊടുത്ത്. എന്താ ഗോള് വിക്കാരിയോ? മറ്റേ ടോട്ടനത്തിൻ്റെ ഗോളല്ലേ ഇത്? റിവ്യൂ എന്നിട്ട് ഇവനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല മിസ്. നല്ല വാസടാ, ഞാനൊന്നും വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല. കേടാ വാടാ വാടാ ഓട് ഓട്. ഐഷ് കാരിയോ. സെക്കൻഡ് ഹാഫ് നോക്കാം ഗൈസ്, അല്ലെ പിന്നെ നമുക്ക് രണ്ടുപേരും കളിച്ച് നോക്കാം. സെക്കൻഡ് ഹാഫ് നോക്കാം. ഓക്കെ, അവിടെ വെറുതെ കൊണ്ട് കൊടുത്ത ഗോളാടാ അത്. I think Raul കളിക്കണ വേണ്ട പോട്ട്. തൽക്കാലം നമുക്ക് റൗളിനെ ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ട് ഇറക്കി വെക്കാം. കാരണം റൗളിനെ എനിക്ക് നല്ല വിശ്വാസം. സെക്കൻഡ് ഹാഫിൽ ചെക്കൻ അടിയിൽ കളിയാ. ഇപ്പം ഇതാണ് ടീമുള്ളത്. നീക്ക വില്യംസ് അത്യാവശ്യം നല്ലോണം കളിക്കുന്നുണ്ട്, കുഴപ്പമില്ല. എന്താ കുഴപ്പമില്ല. നോക്കാം ഗൈസ്, നമുക്ക് നോക്കാം ജയിക്കാൻ പറ്റുമോ നോക്കാം. മാക്സിമം നോക്കാം ഗൈസ്. വെറുതെ കൊണ്ട് കൊടുത്ത ഗോളാ. ഏ ടെലിഫോൺ അടിപ്പോ It's a foul guys. അയ്യോ അയ്യോ, ഡേവിഡ് അലാപ്പ ടേക്കിംഗ് the കുഴപ്പമില്ല, ഭയങ്കര കേട്ട്. എനിക്ക് ഗോൾ അടിച്ചാൽ മതിയോടെ, മതിയല്ലേ, മതി. എനിക്ക് ഗോൾ അടിച്ചാൽ മതിയടാ, എനിക്ക് ഗോൾ അടിച്ചാൽ മതി. അടിയടാ, അടിച്ചിളക്കടാ മോനെ, ഇങ്ങ് എത്തിയിട്ട് കാര്യമില്ല. ആ ആ ആ അതെ നൈസാക്കി. എടാ അത് ഞെക്കാൻ കഴിയില്ല guys. Free post, free post. ഒരു കട്ട് ബാക്ക് വന്നാൽ തീർന്നു. അടാ അടാ കിട്ടലം പോലത്തെ ബോളാ മോനെ കിട്ടിയാടാ. ഉള്ള കാര്യം മോനെ, കളിക്കാൻ പറ്റില്ല ഗൈസ്. മൂന്ന് ബാക്കൊന്നും വെച്ച് കളിക്കാൻ പറ്റുന്നില്ല. ഓ നൈസ്. ഏ അടാ ലൈന് മേലോട്ട് പോയ പോക്ക് കണ്ടിരാ. ആ നൈസ്. എനിക്ക് കളി നന്നായി നൈസ്. ഗോൾ അടിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കളിക്ക് റിവ്യൂ എന്നെല്ലാം പറയുമ്പോൾ ഒരു ഗോൾ അടിക്കണ്ടേ, അതുകൊണ്ടാണ് നിന്നെ ഗോളിന് വേണ്ടി ഇതാക്കുന്നത്. നിനക്ക് കളി നന്ന നല്ലൊരു കളിയാണെന്നേ ഉള്ളൂ, ഗോൾ അടിക്കണം ജയിക്കണം എന്നുള്ളൊരു ഇതൊന്നുമില്ലേ. എടാ എന്ത് ലാഗടാ, ഈ ലാഗം വെച്ചിട്ടല്ലേ നമ്മൾ കളിക്കേണ്ടത്. ആ I think എൻ്റെ നെറ്റ് പോയി തോന്നുന്നു ഗൈസ്, എൻ്റെ നെറ്റ് പോയി തോന്നുന്നു. വൃത്തികെട്ട പരിപാടി. You lost. എന്തായാലും നമ്മൾ തോറ്റ കളിയാണ്, കുഴപ്പമില്ല, ഒന്നുകൂടി കളി ഗൈസ്. ടെലിഫോൺ അടിപ്പോൾ മെല്ലെ അവൻ. ഇനി ഓപ്പണിൻ്റെ കിട്ടുമോന്നറിയില്ല. ലാഗ് ഉണ്ട്, നല്ല നെറ്റിൻ്റെ ലാഗ് ഉണ്ട്. I think നല്ല രീതിയിൽ ലാഗ് അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നറിയില്ല. ലാഗ് ഉണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല. ഒരു മൂന്ന് എട്ട് റേഞ്ചുള്ള ഒരു പ്ലെയറെ കിട്ടിയിട്ടുണ്ട്. And he's Real Madrid.
ഇതാണ് നമ്മുടെ ടീം വരുന്നത്. നമ്മുടെ ടീം ഇതാണ്, ടീമിൽ മാറ്റമൊന്നുമില്ല. ലൗട്ടാറോ നല്ല ഫോമിലുള്ളത്, ബെല്ലിങ്ങാം നല്ല ഫോമിലുള്ളത്. ബെല്ലിങ്ങാമത്തിൽ പിന്നെ നമ്മൾ തിങ്ക് ലെഫ്റ്റ് മിഡിൽ അൽവാരസ് കളിക്കുക. നോ മാൻ, ഇല്ല, ലെഫ്റ്റ് മിഡിൽ കളിക്കുക. ഇതും വലിയ ടീം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ടീമുണ്ട്. ഓ, മറ്റേ നെവസ് ഉണ്ട്, റൂബൻ നെവസ് ഉണ്ട്. Yeah, it's a nice squad. കുഴപ്പമില്ല കളി ഗൈസ്. ഇതെങ്കിലും ജയിക്കാൻ നോക്കണം. ഞാൻ മറ്റേത് നെറ്റ് പോയിട്ട് പോയതാന്ന് പറയാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കളിക്കാൻ പറ്റുന്ന എനിക്ക് പ്രതീക്ഷ ഉണ്ടായില്ല. കാരണം മൂന്ന് ബാക്കാണ് ഉള്ളത്. എത്രത്തോളം പോയി കഴിഞ്ഞാലും ഡിസ്ട്രോയേഴ്സ് ആവുകൊണ്ട് കയറി വരും, ആളുള്ള സ്പേസ് ഉണ്ടാവും. രണ്ട് ഡിസ്ട്രോയർ ഉണ്ട്. രണ്ട് ഡിസ്ട്രോയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറ്റാക്കിംഗ് ഫുൾ ബാക്കും ഒരു ഡിസ്ട്രോയറും സെൻറ്റർ ബാക്ക് പൊസിഷനിലുള്ളത്. പിന്നെ ഒരു ബിൽഡപ്പിന് മാത്രമായിട്ടും ചെയ്യാൻ പറ്റില്ല. നോക്കാം, ഞാൻ ട്രൈ. ഒരു നല്ല ബോളാ വന്നിട്ടടാ, ബോളാ ബോളാ പിടിയടാ. നല്ല ബോളേ. ടെലിഫോൺ അടിപ്പോൾ നെല്ലിയമെടുത്ത് കുത്തടാ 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 മോനെ. ഓ, കുത്തുവന്നില്ല. എന്നാ കളിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ എന്നാ കളിക്കുന്നത്. എടാ വെറുതെ കൈ കൊടുത്ത ബോളത്. Oliver Kahn, yeah, nice ball. അടിയടാ. It's a goal guys, it's a goal, it's a goal, at last it's a goal. Lautaro scored. It's a goal, it's a goal. Lautaro scored his first goal. രണ്ടാമത്തെ അടിക്കാൻ പറ്റുമോ? പറ്റും പറ്റും, കുറേ പറ്റും. ഇവിടെ ലാഗുണ്ട് ഗൈസ്. നോക്കാം, we can try. നല്ല ബോള്. ഇപ്പറടാ, ഇപ്പുറം പോടാ മോനെ. എന്തായാലും കിട്ടി കിട്ടിയില്ലല്ലേ. ഒരു ട്രൈ, ഒരു ട്രൈ, ഒരു try, just a try. It's a corner guys, it's a corner. Just a try with Alvarez. ചിലപ്പം കയറിയാലോ, ചിലപ്പം ബിരിയാണി കൊടുത്താലോ എന്ന് പറഞ്ഞാലേ. ട്രെയിനായിട്ടൊക്കെ അറിയും. ട്രെയിൻ എന്തോ ഒരു എഫക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊന്നും ഇങ്ങനൊന്നും ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊന്നും നടക്കുന്നില്ല. പിടിയാ മോനെ, പിടിയാ മോനെ. എനിക്ക് എനിക്ക് പിടിക്കാൻ പറ്റും, എനിക്ക് പിടിക്കാൻ പറ്റും. അത്രേ ഉള്ളൂ. ആരെങ്കിലും ഒരാൾ പിടിച്ചാൽ മതി. അനക്കെല്ലാം അത്രേ ഉള്ളൂ. It's an offside.
It's the opponent touch and Oliver Kahn. എന്നടാ net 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 പിന്നെയും പോയിട്ട് ഞാൻ എറിഞ്ഞ് ഞാൻ കൊടുത്തു എല്ലാത്തിനും. അവിടെ നെറ്റ് പിന്നെയും പോയി. വൃത്തിയായിട്ട പരിപാടി, വൃത്തിയായിട്ട പരിപാടി. ടെലിഫോൺ അടിപ്പോൾ എടാ പിള്ളം ബോൾ, കിള്ളം ബോൾ ഒന്നും പറയാനില്ല. ഇതെല്ലാം ബോളായിരുന്നു കേസ്. അത് ഇത്ര ലാഗായിട്ടും കൂടി അത്യാവശ്യം എല്ലാം കളിക്കാൻ പറ്റും. നേരത്തെ പോലല്ല. എച്ച് ആർ കുറച്ചേക്കോ, ഞാൻ അങ്ങ് വളച്ചുതരാം. വളച്ചിട്ടുണ്ട്, നോക്കാം എവിടെ എത്തും നോക്കാം. അത് വളച്ച പോലെ ഒന്നും എത്തിയില്ല കേസ്. I think അത്രേ ഉള്ളൂ, അത്ര സിമ്പിൾ സാധനമാണ്. ഏടാ മോനെ, അത് നല്ലൊരു ഗോളാണ് ചാൻസ് തന്നെ കേസ്. ഞാൻ അവിടെ ഇങ്ങോട്ട് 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 സാധാരണ ഗോൾ കൊടുക്കാന്ന് വെച്ചത് നടന്ന മാത്രമല്ല ആവുകയും ചെയ്തു. Yeah, this nice nice one nice one nice one. അടിയടാ, it's a goal, it's a goal, it's a goal. ഓ തീ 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 തീ. Lautaro with the second goal. Lautaro with the second goal guys. Nice overhead ആയിരുന്നു. അടിപൊളി. നോ ഛേ നോ എന്നല്ല പറഞ്ഞത്, നൈസ് ഓവർ ഹെഡ് ബോളായിരുന്നു ഗൈസ്. അടിപൊളി ബോളായിരുന്നു എന്ന് പറയാനില്ല. ഇത് ആദ്യത്തെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് പോട്ടെയാണ്. പോട്ട് one point eight K subscribers ആണ് ഇപ്പോൾ. ആ പോട്ട് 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 അത്രേ ഉള്ളൂ. തീ വാറ്റി തീ വാരി. I think ഇവിടുന്നൊരു ഗോള കൊടു കൊടു കൊടുക്കണം. ലേഖടിപ്പിക്കില്ല, ലേഖടിപ്പിച്ചാൽ പിരാന്താവും. എല്ലാവരും പറയാലോ. ഓ ആകാശവാണി തിരുവനന്തപുരം. ക്ലിയർ ക്ലിയർ, ഒന്നും പറയണ്ട. എന്തായാലും ലീഡുണ്ട്. ആ ലീഡൊന്നും കളഞ്ഞു കുളിക്കണ്ട, ശരിയാവില്ല. നമ്മൾ ലീഗ് കളഞ്ഞു കുളിക്കുന്നത് പതിവാക്കിയിട്ടുണ്ട്, അത് നടക്കൂല ഇനി. ആ കിട്ടില്ല കൗണ്ടർ. ഓ പോളി. Lautaro with another goal and hat-trick guys. It's a hat-trick. ഈ കളി തോറ്റാൽ എനിക്ക് പ്രശ്നമില്ല, കാരണം ഹാട്രിക് അടിച്ചിട്ടേ തോക്കും. പക്ഷെ ആ ഗോൾ കിട്ടൂല ഗൈസ്, അതാ ചോറ.
ആ ലാസ്റ്റ് ഗോൾ കിള്ളുമ്പോഴത്തെ കൗണ്ടർ ഒന്നും പറയാനില്ല. ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ ഫുള്ള് മൂന്ന് ഗോളിൽ എന്താ പറയുക, ഇതൊന്നും പറയാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. തിരിഞ്ഞ് കളിക്കുകയാണ് പണ്ടാറങ്ങ്. ടെലിഫോൺ അടിപ്പോൾ നീ അവിടുത്തെ. അപ്പോൾ thank you for watching guys. ഇത് എന്നാലും എന്താ പറയുക, കറങ്ങി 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 യു ലോസ്റ്റോ യു വിന്നോ ആണെങ്കിൽ ഗൈസ്, വേറെ ഒന്നും പറയാനില്ല. Don't know what to say. നോക്കാം, ഒരു അഞ്ച് മിനിറ്റും കൂടി നോക്കാമല്ലേ. പക്ഷെ ടൈം കുറച്ച് കൂടി പോകുന്നുള്ളേ ഉള്ളൂ. എന്നാൽ ആ മൂന്ന് ഗോൾ കിള്ളം പോലത്തെ ഗോളാണ് ഗൈസ്. അതിന് തോറ്റിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ വിഷയമൊന്നുമില്ല. കാരണം കളിച്ച് ജയിച്ചിട്ട് പോകുന്നു, വേറെ കാര്യം. കളിച്ച് ഹാഫ് ടൈമിൽ തന്നെ കളി ജയിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. എനിക്കൊന്നുമില്ല മൂന്ന് ഗോൾ അതിന് തിരിച്ചടിക്കാൻ. You won, yeah, of course. But ആ മൂന്ന് ഗോൾ കിട്ടൂല ഇനി. അവിടെ ആ മൂന്ന് ഗോൾ കിട്ടും നിനക്ക് തോന്നുന്നില്ല. നല്ല ഗോളായിരുന്നു. ഇത് എനക്കെന്തായാലും സ്യൂട്ടായൊരു പ്ലെയർ തന്നെയാണ് ഇത്. I be happy. And മെസ്സിക്ക് ഈ മെസ്സിനെ എടുത്ത ഒരു ലക്കുണ്ട് സത്യം പറഞ്ഞാൽ. ഞാൻ കാണിച്ചതാണെങ്കിൽ മുന്നൂറ്റി എഴുപത്തൊന്ന് മാച്ച് കളിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ നൂറ്റി അമ്പത്താറ് ഗോളും തൊണ്ണൂറ്റഞ്ച് അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് മീൻസ് ഏകദേശം നൂറ്റി ഇരുന്നൂറ്റി ആറിലധികം ഇരുന്നൂറ്റി പതിനൊന്നിലധികം ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ട്. Yeah, it's a nice it's a nice video എന്ന് തോന്നുന്നു. ഒരു നൈസ് വീഡിയോ ആയെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല കളി കിട്ടിയെന്ന് തോന്നുന്നു ഗൈസ്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായെന്നൊന്ന് കമൻറ്റ് അറിയിക്കുക ഗൈസ്. കാരണം ഇത് പൂർത്തിയാക്കാൻ പറ്റിയില്ല, കാരണം ലാഗെല്ലാം ഉണ്ട്. ലാഗ് ഇഷ്ടം പോലെയാണ്. എന്താ പറയുക, നമ്മൾ ഈ നമ്മൾ ഈ വേറെന്തെങ്കിലും കാര്യങ്ങൾ ഇഷ്ടം പോലെ എടുത്തതാ എടുത്തതാന്ന് അറിയില്ലേ, അതേപോലെ ഈ ലാഗിന്റെ അവസ്ഥ വന്നിട്ടുള്ളത്. ചോദിക്കാണ്ട് വെറുതെ ഇങ്ങനെ എടുത്തു തന്നുകൊണ്ടിരിക്കും ലാഗ്. പറഞ്ഞിട്ട് കാര്യമില്ല, എലക്ഷനാണ്. അപ്പോൾ okay, bye from Team Malayali and thank you for watching. See next video.